ഞാൻ ചെത്തിപ്പുഴ ചങ്ങനാശ്ശേരി ചെത്തിപ്പുഴ തിരുഹൃദയ ദേവാലയ ഇടവകയിൽ നിന്ന് വരുന്നു. ഞാൻ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഏപ്രിൽ മാസത്തിൽ ഉടമ്പടി എടുത്തതാണ്. ഉടമ്പടി എടുക്കുവാനായി പ്രത്യേകമായിട്ട് ഈ കൃപാസനത്തെപ്പറ്റി ഞാൻ അറിഞ്ഞതിൻ്റെ കാരണം തന്നെ എൻ്റെ കുഞ്ഞു മോന് പ്രത്യേകമായ ഒരു അസുഖം വന്നു. എൻ്റെ മോള് അമേരിക്കയിൽ നിന്ന് വിളിച്ചു പറഞ്ഞു. ഞാനിങ്ങനെ വിഷമിച്ച് പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നപ്പോൾ എൻ്റെ കസിൻ ബ്രദറിൻ്റെ മകൾ ഒരു ഡോക്ടറാണ്. അവൾ എന്നോട് വന്ന് പറഞ്ഞു, ആൻറ്റി വിഷമിക്കേണ്ട, നമുക്ക് കൃപാസന മാതാവിൻ്റെ ഉടമ്പടി എടുത്ത് പ്രാർത്ഥിച്ചാൽ മതി, എല്ലാം ശരിയാകും, ആൻറ്റിക്ക് ഞാൻ ഓൺലൈനിൽ എടുത്ത് തരാമെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, മോളെ എനിക്ക് ഓൺലൈനിലൊന്നും ചെയ്യാൻ അറിയത്തില്ല, ഞാൻ അവിടെ നേരിട്ട് പൊക്കോളാമെന്ന് പറഞ്ഞു. അങ്ങനെ ഞാനും എൻ്റെ ഭർത്താവും ഞങ്ങൾ രണ്ടും കൂടി ഇവിടെ വന്ന് ഉടമ്പടി എടുത്ത് പോയി പ്രാർത്ഥിച്ചു. ഞാൻ മോൾക്ക് വിളിച്ചു പറഞ്ഞു, മോനെ ഒന്നും വിഷമിക്കണ്ട, നമ്മുടെ കുഞ്ഞ് സുഖമാകും, നമ്മുടെ മാതാവ് നമ്മുടെ കൂടെ ഉണ്ട് എന്ന് പറഞ്ഞു. അങ്ങനെ എൻ്റെ കുഞ്ഞിന് എന്താ അസുഖം വന്ന് വന്നിരുന്നെന്നും ആ അസുഖത്തെപ്പറ്റി എൻ്റെ മോള് പറയും. അത് കഴിഞ്ഞിട്ട് ഞാൻ
എൻ്റെ പേര് സോണിയ എന്നാണ്. ഞാൻ അമേരിക്കയിലെ അറ്റ്ലാന്റയിൽ നിന്ന് വരുന്നു. എൻ്റെ മോനാണിത്. ഇവൻ്റെ പേര് റഷ്മിയൽ ജോൺ. രണ്ട് വർഷം മുന്നേ പെട്ടെന്ന് ഒരു കാലുവേദനയായിട്ടാണ് വന്നത്. കാലുവേദന വന്നപ്പോൾ എന്നും സോക്കർ കളിക്കുന്ന കൊച്ചായത് കാരണം അതുകൊണ്ട് പറ്റിയതാണെന്ന് ഓർത്ത് ഞാൻ കാര്യമാക്കിയില്ല. ഒരാഴ്ച കഴിഞ്ഞപ്പോൾ പിന്നെയും വേദന വന്നു. ഞാൻ ആക്ച്വലി ഒരു പീഡിയാട്രിക് പ്രാക്ടീഷണറാണ്. അപ്പോൾ ഞാൻ എൻ്റെ ക്ലിനിക്കിൽ കൊണ്ടുപോയി എക്സ്റേ എടുത്തപ്പോഴാണ് അറിഞ്ഞത് ഏണിലേക്കുള്ള blood supply completely shut down ആയിട്ട് എല്ല് പൊടിഞ്ഞു പോകുന്ന ഒരു അസുഖമാണ്. അതിൻ്റെ പേര് ലെഗ്സ് കാഫ് പെർത്തിസ് ഡിസീസ് എന്നാണ്. ഒരു ലക്ഷം കുഞ്ഞുങ്ങളിൽ ഒന്നോ രണ്ടോ പേർക്ക് മാത്രം വരുന്ന ഒരു അസുഖം. കൊച്ചിന് ഒരു റിസ്ക് ഫാക്ടറും ഇല്ല. അപ്പോൾ ഞങ്ങളാകെ ഒരു ഒരു വല്ലാത്തൊരവസ്ഥയിലായിപ്പോയി. കാരണം ഇത് കൊച്ചിന് വരേണ്ട ഒരു കാര്യമില്ല, വന്നാൽ തന്നെ ഇതിനൊരു ട്രീറ്റ്മെൻറ്റ് ഇല്ല. പിന്നെ അത് കാരണം ഞങ്ങൾ ടെക്സസ്, സൗത്ത് കരോലൈന, ജോർജിയ അതെല്ലാം കോ ഹോസ്പിറ്റലുകൾ കോണ്ടാക്ട് ചെയ്തു. ആ സമയത്താണ് ഞാൻ മമ്മീനെ വിളിച്ചു പറഞ്ഞത്, മമ്മി ഇങ്ങനെ ഒരു കാര്യം പറഞ്ഞു, അപ്പോൾ കൊച്ചിന് ഇനി നടക്കാൻ പറ്റത്തില്ല, ഓടാൻ പറ്റുകയില്ല, അങ്ങനെ കൊച്ചിൻ്റെ ആക്ടിവിറ്റീസ് എല്ലാം റെസ്ട്രിക്റ്റ് ചെയ്തവർ. അപ്പം മമ്മി മമ്മി ആ സമയത്താണ് മമ്മി ഇവിടെ വന്ന് ഉടമ്പടി എടുത്തത്. ആ ഉടമ്പടി മമ്മി ശക്തമായി പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. അപ്പോൾ ഡോക്ടേഴ്സ് എല്ലാവരും കൂടി തീരുമാനിച്ച് കൊച്ചിനെ ബോൺ മാരോ ട്രാൻസ്പ്ലാന്റ് ചെയ്യാനുള്ള തീരുമാനമെടുത്തു. ഞാൻ ആ സമയത്ത് ഓൺലൈനിൽ ഉടമ്പടി എടുത്തിരുന്നു. സർജറി കഴിഞ്ഞു. അപ്പോൾ ഡോക്ടേഴ്സ് ഞങ്ങളോട് പറഞ്ഞിരുന്നത് മൂന്ന് തൊട്ട് നാല് വർഷം വരെ എടുക്കും എല്ലാം നേരെയാവാൻ വേണ്ടി. സർജറി കഴിഞ്ഞ് കൊച്ചിനെ വീൽ ചെയറിൽ ബെഡ് ബെഡിൽ കിടക്കണം, അല്ലെങ്കിൽ വീൽ ചെയർ യൂസ് ചെയ്യണം. അങ്ങനെ വിഷമിച്ചിരുന്നു. അപ്പം മമ്മി പ്രാർത്ഥന, മമ്മിയെ യു എസിലെത്തി. അപ്പം മമ്മിയും ഡാഡിയും ഞങ്ങളെല്ലാവരും പ്രാർത്ഥിക്കുന്നുണ്ടായിരുന്നു. മമ്മി തൈലം തൊട്ട് കുഞ്ഞിൻ്റെ നെറ്റിക്ക് പ്രാർത്ഥിക്കുമായിരുന്നു.
ആ, കൊച്ചിനെ അപ്പോയിൻമെൻറ്റിന് കൊണ്ടുപോകുമ്പോൾ അവനും ചോദിച്ചു തുടങ്ങി, മാതാവിൻ്റെ കാശുരൂപം എനിക്ക് താ. അങ്ങനെ ഞങ്ങൾ കൊണ്ടുപോകുമായിരുന്നു. എക്സാക്ട്ലി ഒരു വർഷമായപ്പോൾ കൊച്ചിനെ ഞങ്ങൾ വീൽ ചെയറിൽ നിന്ന് മാറ്റി ക്രച്ചസിൽ ഞങ്ങൾ ഇവിടെ കൊണ്ടുവന്നു. അത് ഇത് രണ്ടാമത്തെ വർഷമാണ് അവനെ ക്രച്ചസിൽ നിന്നെല്ലാം മാറ്റി അവൻ നടന്നാണ് മാതാവിനെ കാണാൻ വന്നത്. വരുന്നതിന് ഒരാഴ്ച മുന്നേ ഞങ്ങൾക്ക് അപ്പോയിൻമെൻ്റ് ഉണ്ടായിരുന്നു. ബോൺ പഴയതിന് പൊ- പൊടിഞ്ഞു പോയ അസ്ഥി പിന്നെയും കിളുത്തു വരുന്നുണ്ട്. അവനെ എല്ലാ ആക്ടിവിറ്റിയിലേക്കും മാറ്റിയേക്കാൻ പറഞ്ഞു. അവൻ ഇനി ഓടാം, നടക്കാം, കളിക്കാം, ഒരു ബുദ്ധിമുട്ടും ഇല്ലയെന്ന് ഡോക്ടർ പറഞ്ഞിരിക്കുകയാണ്.
Thank you, Mother Mary, for healing me.
പരിശുദ്ധ അമ്മ ഞങ്ങൾക്ക് തന്ന ഈ അനുഗ്രഹം, എൻ്റെ കുഞ്ഞിനെ വീൽ ചെയറിലാണ് ഞാൻ കണ്ടുകൊണ്ടിരുന്നത്. ഞാൻ അമ്മയോട് പറഞ്ഞു, അമ്മ അമ്മ എനിക്ക് ദാനമായി തന്ന കുഞ്ഞ് വീൽ ചെയറിലിരിക്കാൻ എന്നെ കാണാൻ എന്നെ അനുവദിക്കരുതേ എന്ന് പറഞ്ഞു. അങ്ങനെ ഇരിക്കുമ്പോഴാണ് എനിക്ക് ഉടമ്പടി തൈലമൊക്കെ കുഞ്ഞിനെ ഏൽപ്പിക്കണമെന്ന് എനിക്ക് വലിയ ആഗ്രഹമായിരുന്നു. പക്ഷേ അമേരിക്കയ്ക്ക് ഞാൻ എങ്ങനെ കൊണ്ട് കൊടുക്കാനാ? അങ്ങനെ ഇരിക്കുമ്പോൾ എൻ്റെ മോൾ എന്നെ വിളിച്ചു പറഞ്ഞു, അമ്മേ കുഞ്ഞ് പറയുന്നു അമ്മച്ചിനെ കാണണമെന്ന്, അതുകൊണ്ട് അമ്മച്ചി വേഗം വരണമെന്ന് പറഞ്ഞു. അപ്പം ഞാൻ ഞങ്ങൾ രണ്ടുപേരും കൂടി ഈ ഉടമ്പടി എല്ലാ തൈലവും ഉപ്പും എല്ലാം കൊണ്ട് ഞാൻ കൊണ്ടുപോയി മാതാവിൻ്റെ എല്ലാ അനുഗ്രഹങ്ങളായാലും കൃപകളായാലും ആ തൈലം പുരട്ടി അവനെ പ്രാർത്ഥിക്കാനും മാതാവിൻ്റെ കാശുരൂപം അവൻ്റെ അടുത്ത് വെക്കാനും, അതിൽ കൂടുതൽ അവൻ എന്ത് കാര്യത്തിന് പോയാലും അമ്മച്ചി മാതാവിൻ്റെ കാശുരൂപം എടുക്കണം, കാശുരൂപം എടുക്കണമെന്ന് അവൻ അവൻ തന്നെ പറയുക. അതൊക്കെ ഒരു വലിയ അനുഗ്രഹമായിട്ട് ഞങ്ങൾക്ക് തോന്നും. മാതാവിൻ്റെ പ്രത്യേക അനുഗ്രഹത്താൽ മൂന്ന് വർഷം എങ്ങനെ കുഞ്ഞിനെ വീൽ ചെയറിൽ കാണും, മൂന്ന് വർഷത്തിന് ശേഷം ഡോക്ടർ പറയാം എന്ന് പറഞ്ഞ് ആ ഡോക്ടർ കുഞ്ഞ് ഒരു വർഷമായപ്പോഴത്തേക്കിന് അവനോട് എല്ലാം ചെയ്തോളാനും നടത്താനും പറഞ്ഞു. അത് സ്വർഗീയ അമ്മയുടെ പ്രത്യേകമായ ഇടപെടലാണെന്ന് ഞാൻ പൂർണ്ണമായും വിശ്വസിക്കുന്നു. അതിലുപരിയായി എനിക്ക് ഞാൻ ഇവിടെ പ്രാർത്ഥിക്കാൻ വന്നപ്പോഴത്തേക്കിന് ഇവിടെ എനിക്ക് കിട്ടിയ ഭയങ്കരമായ ഒരു സുഗന്ധമുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ വിചാരിച്ചത് എന്നാണെന്നറിയാവോ, ഇവിടെ എല്ലാവരും യു ലാട്രിനിലൊക്കെ പോകുന്ന ആ മണം പോകാൻ വേണ്ടി എന്തെങ്കിലും മണ നല്ല മണം വരാനായിട്ട് എന്തെങ്കിലും തളിച്ചിരിക്കുന്നതായിരിക്കും, എന്തെങ്കിലും സ്പ്രേ ചെയ്തിരിക്കുന്നതായിരിക്കും എന്ന്. പക്ഷേ അതല്ല, ആ മണം എന്നെ അനുഭവിക്കാൻ വേണ്ടി ഞാൻ വീട്ടിൽ ചെന്നപ്പോഴും എനിക്ക് ആ മണം, മാതാവിൻ്റെ മണം എനിക്ക് കിട്ടി. അപ്പോൾ ഞാൻ വിചാരിച്ചു, അമ്മ മാതാവ് എൻ്റെ കൂടെ ഉണ്ട്, എൻ്റെ കുഞ്ഞ് സുഖപ്പെടുമെന്ന്. അതിലുപരി ചൊവ്വാഴ്ചകളിലെ ധ്യാനം, ബഹുമാനപ്പെട്ട അച്ഛൻ്റെ ധ്യാനം കേൾക്കുമ്പോൾ ആ അവസരങ്ങളിലൊക്കെ അച്ഛൻ്റെ പ്രാർത്ഥനയിൽ ഇങ്ങനെ പറയുമായിരുന്നു, എല്ലിൻ്റെ അസുഖം, എല്ല് ദ്രവിച്ചു പോകുന്ന അസുഖം മാറുന്നു, ഇടുപ്പെല്ലിൻ്റെ നെല്ല് ഇടുപ്പെല്ലിൻ്റെ എല്ല് ദ്രവിച്ചു പോകുന്ന അസുഖം മാറുന്നു എന്ന് വെച്ചാൽ. അപ്പം ഞാൻ അവിടെ ഇരുന്നുകൊണ്ട് പറയും, അയ്യോ ഇതെൻ്റെ കുഞ്ഞ് തന്നെയാണ്. അങ്ങനെ എൻ്റെ മാതാവ് തന്ന ഈ അനുഗ്രഹം എനിക്ക് സാക്ഷ്യപ്പെടുത്താൻ, എങ്ങനെ എന്നെ സാക്ഷ്യപ്പെടുത്താൻ എനിക്കറിയില്ല. എൻ്റെ കുഞ്ഞിനെ ദൈവം എനിക്ക് കാണിച്ചെന്ന് അനുഗ്രഹത്തിന് നന്ദിയോടെ സ്തോത്രം ചെയ്യുന്നു, നന്ദിയോടെ സ്തോത്രം ചെയ്യുന്നു. അവന് വേണ്ടി ഒത്തിരി പേര് പ്രാർത്ഥിച്ചു, അവർക്ക് ഓരോരുത്തർക്കും വേണ്ടി ഞാനും പ്രാർത്ഥിക്കുന്നു.
ഉടമ്പടികളിൽ ഞങ്ങൾ എന്നും അത് കഴിഞ്ഞ് എന്നും നാലര ആകുമ്പോൾ ഞങ്ങൾ പള്ളിയിൽ പോകും. ഞങ്ങൾ രണ്ടും ഉടമ്പടി മധ്യസ്ഥ പ്രാർത്ഥന നാല് മണിക്കേ ചെല്ലിയിട്ടേ പോകത്തുള്ളൂ. കാര്യം അഞ്ചരയ്ക്ക് കറക്റ്റ് സമയത്തിന് ഞങ്ങൾക്ക് ചെല്ലാൻ പറ്റത്തില്ല. അതുകൊണ്ട് നാല് മണിക്കേ ചെല്ലും. നാലര ആകുമ്പോൾ ഞങ്ങൾ പള്ളിയിൽ പോയി കുർബാന എന്നും കാണും, കുർബാനയും കാണും. രണ്ടാഴ്ച കൂടി കുമ്പസാരിക്കും. എന്തെങ്കിലും ബുദ്ധിമുട്ട് വന്നെങ്കിൽ മാത്രമേ കുമ്പസാരിക്കാതിരിക്കത്തുള്ളൂ, അല്ല എന്നും കുർബാന. പിന്നെ നമ്മളെ കൊണ്ട് ചെയ്യാൻ പറ്റുന്ന സഹായം എൻ്റെ കുഞ്ഞ് അവിടുന്ന് അയച്ചു തരും, ഞങ്ങൾ കൊടുക്കും. അനാഥാലയങ്ങളിലും വസ്ത്രങ്ങളിലും ആഹാരം കൊടുക്കാനും ഒക്കെ ഞങ്ങൾ ചെയ്യാവുന്ന രീതിയിലൊക്കെ ചെയ്യും. ഒത്തിരി ഒന്നും ചെയ്യുന്നില്ല. എന്നാൽ പിന്നെ ഇടയ്ക്കിടയ്ക്ക് ആഹാരം ഉണ്ടാക്കി കൊടുക്കും. പിന്നെ ഒത്തിരി ആശുപത്രികളിലൊന്നും പോയി നോക്കാനുള്ള ഒരു ശക്തി എനിക്കില്ല. എൻ്റെ കാലെല്ലാം നീരാണ്. പക്ഷേ എന്നാലും ഞാൻ കഴിവതും ഞാൻ പോകും. രോഗികൾ, അടുത്തുള്ള രോഗികളൊക്കെ ഉണ്ടെങ്കിൽ അവർക്ക് വേണ്ടി എന്തെങ്കിലും ചെയ്തു കൊടുക്കാൻ പറ്റുമെങ്കിൽ സന്തോഷത്തോടെ ഞാൻ ചെയ്തു കൊടുക്കും. അങ്ങനെ എനിക്ക് ദൈവം പ്രത്യേകമായിട്ട് മാതാവിൻ്റെ ഒരു മാതാവിന് ഞങ്ങളുടെ കൂടെ ഉണ്ട് എന്നുള്ള ഒരു സാമീപ്യ ഒരു ഒരു ഫീലിങ്സ് എപ്പോഴും ഉണ്ട്. അത് മാത്രം മതി. ഞാൻ മാതാവിനോട് പ്രാർത്ഥിക്കുന്നത്, ഞാനും എൻ്റെ കുടുംബവും എന്നും സ്വർഗീയ പിതാവിൻ്റെ ഹിതപ്രകാരം ജീവിക്കാനുള്ള കൃപ തന്ന് അമ്മ ഞങ്ങളുടെ അമ്മയായി ഞങ്ങളോട് കൂടെ ഇരിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഈ പ്രാർത്ഥനയോടുകൂടി എൻ്റെ സാക്ഷി ഞാൻ അവസാനിപ്പിക്കുന്നു.
ജെറമിയ പ്രവാചകന്റെ പുസ്തകം മുപ്പത് പന്ത്രണ്ട് പതിനേഴ് തിരുവചനങ്ങൾ. കർത്താവ് അരുളി ചെയ്യുന്നു, സുഖപ്പെടുത്തുവാനാവാത്ത വിധം നിനക്ക് ക്ഷതമേറ്റിരിക്കുന്നു, നിന്റെ മുറിവ് ഗുരുതരമാണ്. ഞാൻ നിനക്ക് വീണ്ടും ആരോഗ്യം നൽകും, നിന്റെ മുറിവുകൾ സൗഖ്യപ്പെടുത്തും. എലിയാമ്മ എന്ന ഈ സഹോദരി മകളുടെ കുഞ്ഞിനു വേണ്ടി പരിശുദ്ധ കൃപാസന മാതാവിൻ്റെ തിരുനടയിൽ ഉടമ്പടിയെടുത്ത് പ്രാർത്ഥിക്കുകയും മകന് ലഭിച്ച വലിയ സൗഖ്യത്തെയുമാണ് ഈ അൾത്താരയിൽ സാക്ഷ്യപ്പെടുത്തുന്നത്. അമ്മയുടെയും മോളുടെയും വാക്കുകളിൽ ആ രോഗത്തിൻ്റെ ഗുരുതരാവസ്ഥയും ദൈന്യാവസ്ഥയും നമുക്ക് കേൾക്കുവാനും മനസ്സിലാക്കുവാനും സാധിക്കുന്നുണ്ട്. വളരെ അപൂർവമായ ഒരു രോഗം വളരെ കുഞ്ഞു പ്രായത്തിൽ മകനെ ബാധിക്കുന്നു. അതിന് ചികിത്സകളില്ല എന്ന അറിവുകൾ കൂടുതൽ കാര്യങ്ങൾ ക്ലേശകരമാക്കുന്നു. അപ്പോഴാണ് ഈ അമ്മ മറ്റൊരു ഡോക്ടർ വഴി ഈ കൃപാസനത്തെ പറ്റി കേൾക്കുന്നു. ചികിത്സയെക്കുറിച്ചല്ല ഡോക്ടർ പറയുന്നത്. പറഞ്ഞു കൊടുക്കുന്ന ഡോക്ടർ പോലും പറയുക, കൃപാസനത്തിൽ പോയി അമ്മ മാതാവിൻ്റെ ഉടമ്പടി എടുക്ക്, മാതാവ് കാത്തുകൊള്ളുമെന്ന്. അങ്ങനെ ഇവിടെ വന്ന് ഉടമ്പടി എടുക്കുന്നു. ഉടമ്പടി എടുത്ത് മകളെയും അതറിയിച്ച് മകൾ അവിടെ ഓൺലൈനായി ഉടമ്പടിയിൽ പ്രാർത്ഥിക്കുന്നു. അതിനിടയിൽ മകൻ തന്നെയാണ് ഈ അമ്മ അമേരിക്കയിലെത്തുവാൻ കാരണമാക്കുന്നത്. അമ്മാമ്മയെ കാണണമെന്ന് പറയുമ്പോൾ ഇവിടുന്ന് അവിടെ ചെല്ലുന്നു. എല്ലാ ഉടമ്പടിയുടെ നേർച്ച വസ്തുക്കളും അവിടെ കൊണ്ടുചെന്ന് പിന്നീട് തുടർച്ചയായി ഉടമ്പടി തൈലവും ഉടമ്പടി കാശുരൂപവും ഒക്കെ മകന് നൽകിക്കൊണ്ട് ഏറ്റവും ശരണപ്പെട്ട മനസ്സോടുകൂടി പ്രാർത്ഥിക്കുന്നു.
അമ്മ തന്നെ പറയുന്നുണ്ട്, മൂന്ന് വർഷത്തിന് ശേഷം എന്തെങ്കിലും കാര്യം പറയാം, ഇപ്പോൾ ഇങ്ങനെ വീൽ ചെയറിൽ മാത്രമേ മകന് സാധ്യമാവുകയുള്ളൂ എന്ന് പറഞ്ഞെടുത്താണ് ഒരു വർഷം കഴിയുമ്പോൾ പൂർണ്ണ ആരോഗ്യത്തോടു കൂടി ഈ മകൻ അൾത്താരയിൽ നിൽക്കുന്നത്. അമ്മ രണ്ട് മൂന്ന് ദൈവാനുഭവങ്ങളെ അതിൽ സാക്ഷ്യപ്പെടുത്തുന്നുണ്ട്. പരിശുദ്ധമ്മയുടെ സാന്നിധ്യത്തിൻ്റെ അടയാളമാണ് സുഗന്ധാഭിഷേകം. ആദ്യം കൃപാസനത്തിൽ ഉടമ്പടി എടുക്കുവാൻ വരുമ്പോൾ അമ്മ അത് അനുഭവിക്കുന്നുണ്ട്. വീട്ടിൽ പ്രാർത്ഥിക്കുമ്പോഴും അമ്മ മാതാവിൻ്റെ സാന്നിധ്യം അനുഭവിക്കുന്നുണ്ട്. അത് കൂടുതൽ വിശ്വാസത്തിഷ്ഠതയോടുകൂടി മകന് വേണ്ടി, കൊച്ചുമകന് വേണ്ടി പ്രാർത്ഥിക്കുവാൻ അമ്മയെ സഹായിക്കുകയും ചെയ്യുന്നു. അതോടൊപ്പം വിദേശത്ത് ചെല്ലുമ്പോഴാണെങ്കിലും മകളും കുടുംബവും കൂടുതൽ പ്രത്യാശയോടുകൂടി ഉടമ്പടിയിലേക്ക് ശരണപ്പെടുന്നു. ഉടമ്പടിയുടെ നേർച്ചവസ്തുക്കൾ എപ്പോഴും കരങ്ങളിൽ സൂക്ഷിച്ചുകൊണ്ടാണ്, തൈലം പൂശി പ്രാർത്ഥിച്ചുകൊണ്ടാണ് മകൻ എന്നും ഓരോ അപ്പോയിൻമെൻറ്റിനും ഡോക്ടറെ കാണുവാൻ പോകുന്നതും ചികിത്സയുടെ കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് കണ്ടുകൊണ്ടിരുന്നതും. ഡോക്ടർമാർക്ക് പോലും അത്ഭുതപ്പെടുത്തുമാറാണ് അതിവേഗം പൂർണ്ണമായ സൗഖ്യത്തിലേക്ക് മകൻ നടന്നു വരുവാൻ കൃപയായതും അത് ഇപ്പോൾ രണ്ട് കാല് വെച്ച് നടക്കുവാൻ പറ്റുന്ന ശേഷി മകന് ലഭിച്ചതും. ഡോക്ടർമാർ പോലും ഏറ്റവും സന്തോഷത്തോടും അത്ഭുതത്തോടും പറയുന്നത് മകൻ്റെ ബോൺ എല്ലിൻ്റെ വളർച്ച തുടങ്ങി എന്നുള്ളതാണ്. എല്ലിൻ്റെ വളർച്ച കിട്ടുവാൻ പ്രയാസമെന്ന് പറഞ്ഞിടത്ത് നിന്ന് എല്ല് കിളിർത്തു തുടങ്ങിയതിൻ്റെ നല്ല അനുഭവമാണ് ഈ മക്കളോട് പറഞ്ഞ് ഈ അവസാനത്തെ റിസൾട്ടിന് ശേഷം നാട്ടിലേക്ക് അവധിക്ക് പോരുമ്പോൾ അവരെ അയക്കുന്നത്. പരിശുദ്ധമ്മയുടെ എത്ര വലിയ കരുതൽ, എത്ര വലിയ സ്നേഹം! കണ്ണീരോടെ കൊടുക്കുന്ന നിയോഗങ്ങളെ കാരുണ്യത്തിൽ കർത്താവിന് കൊടുത്ത് കൃപയായി അനുഗ്രഹമായി തീർത്തുകൊണ്ട് ഒരു കുടുംബത്തെ, ഒരു മകൻ്റെ ജീവിതത്തിൻ്റെ സുരക്ഷിതത്വത്തെ, ഭാവിയെ എത്ര വലുതായി അമ്മ മാതാവ് കാക്കുന്നുവെന്ന് ഈ സാക്ഷ്യത്തിലൂടെ നമുക്ക് പങ്കുവയ്ക്കുന്നു. ഈ കുടുംബത്തിന് ലഭിച്ച ഈ വലിയ അനുഗ്രഹത്തിന്, സൗഖ്യാനുഭവത്തിന് കരങ്ങളടിച്ച് അമ്മ മാതാവിനും തിരുക്കുമാ